സ്വർണ്ണവില റെക്കോർഡുകൾ തകർത്ത് കുതിച്ചുയരുന്നു. തിങ്കളാഴ്ച ഒരു ഗ്രാം സ്വർണത്തിന് 85 രൂപ വർദ്ധിച്ച് 6360 രൂപയിലെത്തി. സ്വർണ്ണവിലയിലെ കുതിപ്പ് തുടരുന്നത് വിവാഹ ആവശ്യങ്ങൾക്കും മറ്റും സ്വർണം വാങ്ങാനെത്തുന്നവരെ അമ്പരപ്പിക്കുകയാണ്.
ഒരു പവൻ സ്വർണത്തിന്റെ വില അരലക്ഷം കടന്നിട്ടും വിലയിലെ കുതിപ്പ് തുടരുകയാണ്. മാർച്ച് മാസത്തിൽ തുടങ്ങിയ വിലക്കയറ്റമാണ് ഇപ്പോഴും തുടരുന്നത്. മാർച്ച് 29-ന് അരലക്ഷം കടന്ന സ്വർണ്ണവില പിന്നീട് അല്പം കുറയുമെന്നാണ് പലരും പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ ഏപ്രിൽ ആദ്യവും കുതിപ്പ് തുടരുന്ന കാഴ്ചയാണ് ഉണ്ടാവുന്നത്. ഒരു പവൻ സ്വർണത്തിന്റെ വില തിങ്കളാഴ്ച 50,880 രൂപയായി ഉയർന്നു. ഒരു ഗ്രാമിന് 85 രൂപ വർദ്ധിച്ച് 6360 രൂപയായി. അന്താരാഷ്ട്ര വിപണിയിലെ വിലവർദ്ധനവാണ് ഇന്ത്യയിലും സ്വർണ്ണവില കുതിക്കാൻ കാരണമാവുന്നത്.
ഏറ്റവും റെക്കോർഡ് വിലയാണത്. വരുന്ന കസ്റ്റമറൊക്കെ ഇപ്പം വില കൂടുന്നതുകൊണ്ട് ബിസിനസ്സിൽ അതൊക്കെ ബാധിക്കുന്നുണ്ട്. ഇപ്പം ഈ ഒരാഴ്ചയായിട്ട്, രണ്ടാഴ്ചയായിട്ടാണ് ഇങ്ങനെ വിലയിൽ ഏറ്റവും കൂടുതൽ ഇങ്ങനെ വില കൂടിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നത്. ഇപ്പം സീസണാവുമായിരുന്നു. അപ്പം കല്യാണത്തിനും പർച്ചേസിനൊക്കെ എടുക്കുന്നവർക്ക് അതൊരു വലിയ ബിസിനസ് അത് ബാധിക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്.
2015-ൽ 21,200 രൂപയായിരുന്ന സ്വർണത്തിന്റെ വില ഇപ്പോൾ 50,880 രൂപയായി ഉയർന്നു. സ്വർണം സുരക്ഷിത നിക്ഷേപമായി കരുതുന്ന പലരും സ്വർണം വാങ്ങിക്കൂട്ടുന്നതും വിലവർദ്ധനവിന് കാരണമാകുന്നുണ്ട്. സ്വർണ്ണവിലയിലെ കുതിച്ചുകയറ്റം ഒരു തരി പൊന്നു വാങ്ങാനെത്തുന്ന സാധാരണക്കാരെയാണ് ഏറ്റവും വിഷമിപ്പിക്കുന്നത്. വിവാഹ ആവശ്യങ്ങൾക്കായി ഏറെ കഷ്ടപ്പെട്ട് പണം സ്വരൂപിച്ച് സ്വർണം വാങ്ങാനെത്തുന്നവർ വിലയിലെ കുതിപ്പ് കണ്ട് അമ്പരക്കുകയാണ്. സ്വർണത്തോടുള്ള പ്രതിപത്തി ഏറ്റവും കൂടുതലുള്ളത് കേരളത്തിലാണെന്ന പ്രത്യേകതയുമുണ്ട്. സ്വർണത്തിന്റെ വില അനിയന്ത്രിതമായി കുതിച്ചുയരുമ്പോൾ ഒരു സാങ്കേതിക തിരുത്തലുണ്ടാവുമെന്ന പ്രതീക്ഷയും അസ്ഥാനത്താവുകയാണ്. ഇനിയും വില കൂടുമെന്നാണ് വ്യാപാരികൾ അഭിപ്രായപ്പെടുന്നത്. സ്വർണ്ണവില കുതിച്ചുയരുമ്പോൾ ഏറ്റവും കൂടുതൽ സ്വർണ്ണക്കള്ളക്കടത്ത് നടക്കുന്നത് കേരളത്തിലേക്കാണെന്നതും ശ്രദ്ധേയമാണ്. Starvision news, Pala.